പാകിസ്ഥാന്റെ നിലപാടിന് ശക്തമായ തിരിച്ചടി അതേ പാതയിൽ കൊടുക്കണമെന്ന് ഇന്ത്യൻ സൈന്യം, ഇന്ത്യൻ പ്രധാനമന്ത്രി തീരുമാനിച്ചു.
പഹൽഗാമിലുണ്ടായ ഭീകര ആക്രമണങ്ങൾക്ക് എതിരെ പാകിസ്ഥാന് ശക്തമായ തിരിച്ചടി കൊടുത്ത് ലോക രാജ്യങ്ങൾക്ക് തന്നെ രാജ്യത്തിൻ്റെ സൈനിക ശക്തി മാതൃകയാക്കുന്ന രീതിയിലുള്ള ശക്തമായ തിരിച്ചടി കൊടുത്തിരിക്കുകയാണ്. ആ തിരിച്ചടിക്ക് ഭാരത സൈന്യത്തിനും നരേന്ദ്രമോദിക്കും ഭാരത സർക്കാരിനുമെല്ലാം അഭിനന്ദനം അർപ്പിച്ചുകൊണ്ട് കൊല്ലം വെസ്റ്റ് മണ്ഡലത്തിലെ ബി ജെ പി പ്രവർത്തകർ നടക്കുന്ന സ്വാഭിമാൻ യാത്ര ഇവിടെ തുടരുകയാണ്. രാജ്യത്തിന് വേണ്ടിയല്ല, ലോക ശക്തികൾക്കെതിരെ എങ്ങനെയാണ് ശത്രു രാജ്യത്തിലുള്ള തീവ്രവാദ കേന്ദ്രങ്ങൾ നോക്കി അവിടുത്തെ സാധാരണ ജനങ്ങൾക്കൊന്നും തന്നെ ആപത്ത് വരാത്ത രീതിയിലുള്ള ശക്തമായ തിരിച്ചടി കൊടുത്ത ഭാരത സൈന്യത്തിന് അഭിനന്ദനം അർപ്പിച്ചുകൊണ്ടാണ് ഇന്ന് കൊല്ലം വെസ്റ്റ് മണ്ഡലത്തിലെ സ്വാഭിമാനത്തിന് ഭാരത സ്നേഹികളായിട്ടുള്ളവരും രാജ്യസ്നേഹിയായിട്ടുള്ളവരും പാർട്ടി പ്രവർത്തകരും വിവിധ പ്രദേശത്തുള്ളവരും വിവിധ രാഷ്ട്രീയ സാമൂഹ്യ സാഹചര്യത്തിലുള്ളവരെല്ലാം തന്നെ ഈ സ്വാഭിമാന യാത്ര പങ്കെടുത്തുകൊണ്ട് കൊല്ലത്ത് ഇതൊരു വിജയമാക്കി തീർക്കാൻ വേണ്ടുന്ന എല്ലാ നടപടിക്രമങ്ങളും ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇന്ന് സ്വാഭിമാൻ ത്രിവർണ പതാക യാത്ര രാജ്യത്താകമാനം നടക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ സൈന്യത്തിൻ്റെ ശക്തി ഇന്ന് ലോകത്തിന് മുന്നിൽ തന്നെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. ഈ അവസ്ഥയിൽ ഈ സൈനികർക്കും ഇന്ത്യ നേടിയ വിജയത്തിനും ആഹ്ലാദം പങ്കിട്ടാണ് ഇത്തരമൊരു യാത്ര എല്ലാ ദേശസ്നേഹികളെയും അണിനിരത്തിക്കൊണ്ടാണ് നടത്തുന്നത്. ഈ വിജയത്തിന് ശേഷം ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും ഇതിനെ വില കുറച്ച് കാണിക്കുന്ന രീതിയിലുള്ള പ്രസ്താവനകളുമായി, ഇന്ത്യൻ സൈന്യത്തെ മോശപ്പെടുന്ന രീതിയിലുള്ള പ്രസ്താവനകളുമായി ഈ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെല്ലാം ഇറങ്ങിത്തിരിക്കുമ്പോൾ ഈ സൈന്യത്തിനും നമ്മുടെ ദേശത്തിനും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇത്തരം യാത്രയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ യാത്ര ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ നിന്ന് ആരംഭിക്കുന്നതായിരിക്കും.
പെഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് അതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെല്ലാം നമ്മുടെ സൈന്യവും നമ്മുടെ രാജ്യം ഭരിക്കുന്ന മോദി സർക്കാരും ശക്തമായ തിരിച്ചടവ് തിരിച്ചടി കൊടുത്തിരിക്കുന്നു. ആ തിരിച്ചടിയെ ഭയന്ന് നമ്മുടെ ഭാരതവുമായി സന്ധി ചെയ്യാൻ വേണ്ടിയിട്ട് മാപ്പ് പറഞ്ഞ് ഞങ്ങളെ ഇനി ദ്രോഹിക്കരുത് എന്ന് കേണപേക്ഷിച്ച പാകിസ്ഥാൻ ഈ വിജയം, ഈ ഇന്ത്യ സൈന്യം, ഭാരത സൈന്യം നേടിയെടുത്ത ഈ മഹത്തായ വിജയം രാജ്യമെങ്ങാടും ആഘോഷിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കൊല്ലത്ത് ഇത്തരത്തിലുള്ള ത്രിവർണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചിരിക്കുന്നത്. എല്ലാ ദേശസ്നേഹികളും അണിനിരന്നുകൊണ്ട് ഒരു വലിയ മഹത്തായ ഈ രാജ്യത്തിൻ്റെ പാരമ്പര്യവും ഈ രാജ്യത്തിൻ്റെ സുരക്ഷിതത്വവും മോദി സർക്കാരിൻ്റെ കൈകളിൽ സുഭദ്രമാണ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടുള്ള ഒരു ത്രിവർണ സ്വാഭിമാന യാത്ര ഏതാനും നിമിഷങ്ങൾക്കകം ഇവിടെ നിന്ന് ആരംഭിക്കും.
ഓരോ ഭാരതീയനെ സംബന്ധിച്ചും അഭിമാനത്തോടെ നിൽക്കുന്ന നിമിഷം. നമുക്കറിയാം, നമ്മുടെ രാജ്യത്ത് പാകിസ്ഥാന്റെ പിന്തുണയോടുകൂടി, പാകിസ്ഥാൻ പട്ടാളത്തിൻ്റെ സഹായത്തോടുകൂടി പാകിസ്ഥാൻ ഭീകരവാദ രാഷ്ട്രം നടത്തിയിട്ടുള്ള ആക്രമണം, നിരപരാധികളായിട്ടുള്ള ഇരുപത്തെട്ട് പേരെ അവരുടെ മതം നോക്കി, അവരുടെ പേര് ചോദിച്ചുകൊണ്ട്, അവരുടെ ശരീരഭാഗങ്ങൾ പരിശോധിച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള നിഷ്ഠൂരമായ ഭീകര ആക്രമണം. ആ ആക്രമണത്തിനെതിരെ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയും ഇന്ത്യൻ സൈന്യവും പ്രതികരിച്ച രീതി നമ്മളെ സംബന്ധിച്ച് നമുക്കറിയാം, ഒരു രാജ്യത്ത് യുദ്ധമുണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്ന ഒരു ഭരണകൂടമാണ് ഭാരതം. അതുകൊണ്ട് തന്നെ യുദ്ധസമാനമായ അന്തരീക്ഷമുണ്ട് എങ്കിൽ പോലും നമ്മുടെ ആത്മാഭിമാനത്തിനേറ്റ മുറിവ്, ഇന്ത്യയുടെ പൗരന്മാരെ ബോധപൂർവം ആക്രമിച്ച പാകിസ്ഥാന്റെ നിലപാടിന് ശക്തമായ തിരിച്ചടി അതേ പാതയിൽ കൊടുക്കണമെന്ന് ഇന്ത്യൻ സൈന്യം ഇന്ത്യൻ പ്രധാനമന്ത്രി തീരുമാനിച്ചു. ആ തീരുമാനത്തിൻ്റെ അടിസ്ഥാനം നമുക്കറിയാം, നൂറ് കിലോമീറ്റർ പാകി അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്ന് നൂറ് മീറ്റർ അകലെ കയറി അത്യാധുനിക ആധുനികമായ ആയുധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട്, അത്യാധുനിക മിസൈൽ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ഭാരതം നടത്തിയിട്ടുള്ള തിരിച്ചടി ലോകരാഷ്ട്രങ്ങൾക്ക് തന്നെ ഞെട്ടലുളവാക്കുന്ന നിലയിൽ നടത്തിയിട്ടുള്ള ആ ആക്രമണം, ആക്രമണത്തിൻ്റെ രീതികളൊക്കെ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇന്ത്യ എത്രത്തോളം ആധുനിക കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആധുനിക യുഗത്തിൽ ഇന്ത്യ ഇന്ത്യയുടെ സൈനിക സംവിധാനം എത്രത്തോളം മുന്നോട്ട് പോയി എന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇത് ഓരോ ഭാരതീയനെ സംബന്ധിച്ചും ഓരോ ഇന്ത്യക്കാരനെ സംബന്ധിച്ചും നമ്മൾ ഓരോരുത്തരെ സംബന്ധിച്ചും അഭിമാനത്തോടുകൂടി ഈ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയെ, അതോടൊപ്പം ഈ പ്രധാനമന്ത്രിക്കൊപ്പം നിന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത വീരമാ വീരരായിട്ടുള്ള നമ്മുടെ സൈനികർക്ക് ഒരു ബിഗ് സല്യൂട്ടാണ് ഇന്ന് കൊല്ലത്തിൻ്റെ എല്ലാ ദേശസ്നേഹികളും ചേർന്ന് നടത്തിയിട്ടുള്ള ഈ പരിപാടിയുടെ ഈ വിജയം, നൂറുകണക്കിന് സഹോദരി സഹോദരന്മാർ പങ്കെടുത്ത ഈ പരിപാടിയുടെ വിജയം സൂചിപ്പിക്കുന്നത്.
കൊല്ലത്തിൻ്റെ മണ്ണിൽ നിന്ന് നമ്മൾ തിരംഗ അഭിമാൻ യാത്ര ലോ ഇന്ത്യയിൽ മൊത്തം നടക്കുന്ന ആ, സ്വാഭിമാൻ യാത്രയുടെ ഭാഗമായിട്ടാണ് കൊല്ലത്ത് നിന്ന് നമ്മൾ ഈ ഒരു പരിപാടി ചെയ്യുന്നത്. കൊല്ലത്തിലെ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ കൊല്ലത്തെ ദേശാഭിമാനമുള്ള നാളാണ്. ആ നാട്ടിൽ നിന്ന് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നമ്മുടെ സൈന്യം ചെയ്ത ആ ഒരു പരാക്രമം, അതിനെ സല്യൂട്ട് ചെയ്യുകയാണ്. ആ ഓപ്പറേഷൻ ചെയ്യാൻ ആ എടുത്ത ഡിസിഷൻ, രാഷ്ട്രീയപരമായിട്ടുള്ള ആ രാഷ്ട്രീയ ഇച്ഛാശക്തി കാണിച്ച പ്രൈം മിനിസ്റ്റർ മ- നരേന്ദ്രമോദിജിയെ സല്യൂട്ട് ചെയ്യുകയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ട് ഇവിടെ എല്ലാ വിഭാഗത്തിലെ ആളുകളുണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ കൂടെ നിന്ന് കൊല്ലത്തിൻ്റെ മണ്ണിൽ നിന്ന് ഈ രണ്ട് ആ, നമ്മുടെ സിമ്പിൾ ഓഫ് ഇന്ത്യാസ് യൂണിറ്റി എന്ന് പറയുന്നത് രാ- രാ- ഇന്ത്യൻ സൈന്യവും ശ്രീ നരേന്ദ്രമോദിജിക്കും നന്ദിയും സല്യൂട്ടും കൊടുക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു പരിപാടി നടന്നത്. ആ, അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ആ, ഇന്ന് ആ, ഭാരതത്തിൻ്റെ എല്ലാവരുടെയും മനസ്സിൽ ഒരൊറ്റ ചിന്തയേ ഉള്ളൂ, നമ്മൾ നമ്മളൊന്ന് ശക്തിശാലിയായിട്ടുള്ളൊരു ഭാരതമാണ്. ആ ശക്തിയുടെ ഒരു പ്രദർശനമാണ് ഓപ്പറേഷൻ സിന്ദൂരിലൂടെ നമ്മൾ കണ്ടത്. അതിൻ്റെ തന്നെ ഒരു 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 ആ ഒരു യൂണിറ്റിയും ആ ഒരു സ്പിരിറ്റുമാണ് നമ്മളിവിടെ നിന്ന് കാണാൻ സാധിച്ചത്.